വാർത്തയിലേക്ക്. തിരുമല തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡുവിൽ മായം കലർത്തൽ വിവാദത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നെയ് വിതരണ കമ്പനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. 44 നെയ് കമ്പനികളാണ് ഗുണനിലവാര പരിശോധനയ്ക്കായി അയച്ചത്. വിശദാംശങ്ങളുമായി രേണുക ചേരുകയാണ്. രേണുക, ഇപ്പോൾ ഈ വിഷയത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇടപെട്ടിരിക്കുകയാണ്. നെയ് വിതരണ കമ്പനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. എന്തെല്ലാമാണ് വിവരങ്ങൾ?
അനുപ്രിയ പറഞ്ഞതുപോലെ തന്നെ നെയ് വിതരണ കമ്പനിക്കെതിരെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ 44 കമ്പനികളുടെ സാമ്പിളുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഈ 44 സാമ്പിളുകളിൽ ഒരെണ്ണം പരാജയപ്പെട്ടു എന്ന് വേണം പറയാൻ. ഒരെണ്ണത്തിൽ മായം വെളിപ്പെടുത്തി അല്ലെങ്കിൽ മായം കലർത്തി എന്ന ഒരു അറിയിപ്പ് കൂടെ ലഭിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ SIT സമിതി രൂപീകരിക്കുമെന്നതിൽ ഒരു പുതിയൊരു ആശയം കൂടെ വന്നിരിക്കുകയാണ്. IG തലത്തിലോ അതിനു മുകളിലുള്ള ഉദ്യോഗസ്ഥരെ SIT രൂപീകരിക്കുന്നതിൽ ഉൾപ്പെടുത്തണമെന്നും അതോടൊപ്പം തന്നെ ഒരു പാനൽ രൂപീകരിക്കുമെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. ഒരു സെൻസർ പാനൽ രൂപീകരിക്കുമെന്ന് പറഞ്ഞായിരുന്നു. രുചി, ഘടന, മണം എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി ഒരു സെൻസർ പാനൽ നമ്മൾ രൂപീകരിക്കുമെന്ന് പറഞ്ഞതുപോലെ അതും രൂപീകരിച്ചു എന്നൊരു അറിയിപ്പ് കൂടെ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ആരോപണത്തിലാണ് ഇപ്പോൾ ഈ ഒരു അന്വേഷണം മുന്നോട്ട് പോകുന്നതെന്ന് വേണം പറയാൻ. TTTD അംഗമായ മുൻ ചെയർമാൻ അംഗമായ സുബ്ര റാവുവിന്റെ ഒരു ആരോപണം എന്തെന്ന് വെച്ചാൽ, റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു സ്വതന്ത്ര സമിതി രൂപീകരിക്കണമെന്നൊരു ആവശ്യം കൂടെ അവർ ഉന്നയിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ യാഗപൂജയും അതോടൊപ്പം തന്നെ ആചാരശുദ്ധി പൂജയും അതോടൊപ്പം തന്നെ ഓരോരോ ശാന്തി പൂജകളും തന്നെ ചെയ്തു വന്നിരുന്നു. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഭക്തരിലൊരു ആത്മവിശ്വാസം, ഒരു മനഃശാന്തിയോട് കൂടിയുള്ളൊരു പ്രാർത്ഥനയും ക്ഷേത്രത്തിൽ സജ്ജമാകണമെന്നുള്ള അർത്ഥത്തോടെ കൂടിയാണ് ആചാരശുദ്ധി പൂജകളെല്ലാം നമ്മൾ നടത്തി വരുന്നു എന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ഒരു വർഷം, ക്ഷമിക്കണം, ഒരു ദിനം അല്ലെങ്കിൽ പ്രതിദിനം 3,50,000 ലഡുവാണ് ക്ഷേത്രത്തിൽ വിൽക്കുന്നതെന്നും കൂടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. 1715 ക്ഷേത്രത്തിൽ ആദ്യമായി ലഡു വിതരണം തുടങ്ങിയത്. നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനൊരു മായം കലർത്തൽ വിഷയം വന്നത് തന്നെ വളരെ ഒരു വിമർശനം അല്ലെങ്കിൽ വളരെ ഒരു മോശമായൊരു സാഹചര്യം എന്ന് വേണം തന്നെ പറയാൻ. വർഷങ്ങൾ, നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രതിവർഷം 12-13 കോടി രൂപ വരുമാനമാണ് ലഡു വിതരണത്തിലൂടെ ക്ഷേത്രത്തിന് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്ഷമിക്കണം, പ്രതിവർഷം 12-13 കോടി രൂപയുടെ വിൽപ്പനയാണ് ക്ഷേത്രത്തിൽ ഉണ്ടാകുന്നത്. 500 കോടി രൂപയ്ക്കാണ് ക്ഷേത്രത്തിൽ നിന്നും ലഡു വിൽപ്പനയുടെ വരുമാനം മാത്രമായി ക്ഷേത്രത്തിന് ലഭിക്കുന്നത്. അനുപ്രിയ.
തിരുപ്പതി ലഡു വിഷയത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇടപെട്ടിരിക്കുകയാണ്. 44 നെയ് വിതരണ കമ്പനികൾക്ക് ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് ആരോഗ്യ മന്ത്രാലയം അയച്ചിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് രേണുക നൽകിയത്.